അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയ സുഹൃത്തുക്കളെ, ബറാഅത്ത് രാവിനെ വരവേൽക്കാനുള്ള സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെയേറെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നൽകി ആദരിച്ച വിശിഷ്ടമായ ഒരു രാവാണ് ശഅബാൻ 15-ന്റെ രാവ്, ബറാഅത്ത് രാവ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ശഅബാൻ 15-ന്റെ രാത്രിയുടെ വലിയ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും വിവരിച്ചുകൊണ്ട് ഒത്തിരി ഹദീസുകൾ വന്നിട്ടുണ്ടെന്നും അതിൽ പ്രമാണിക്കാൻ കൊള്ളുന്നതും പ്രമാണിക്കാൻ കൊള്ളാത്തതുമായ ഹദീസുകളുണ്ടെന്നുമൊക്കെ വിശദീകരിച്ച ശേഷം ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ അൽ ഫതാവൽ കുബ്രായിൽ ഈ രാവിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്ന ഹദീസുകളിൽ പ്രമാണിക്കാവുന്ന ചില ഹദീസുകൾ എന്ന രീതിയിൽ ചില ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു തൻ്റെ സുനനിൽ ഉദ്ധരിച്ച ഹദീസ് അതെന്താണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാൻ 15-ന്റെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ സൃഷ്ടികളിലേക്ക് വെളിപ്പെട്ട് അവരുടെ എല്ലാ സൃഷ്ടികളിൽ എല്ലാവർക്കും, തൻ്റെ എല്ലാ സൃഷ്ടികൾക്കും ദോഷങ്ങൾ പുറത്തു കൊടുക്കും, രണ്ടു പേർക്കൊഴിച്ച്. അതാരാണ്? മുശിരിക്കും മുഷാഹിനും. മുശിരിക്കായ വ്യക്തിക്കും അതുപോലെ തന്നെ മുഷാഹിൻ. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരനോട് കൽബിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്നയാൾ, തൻ്റെ സഹോദരനോട് കൽബിൽ ദേഷ്യം വിദ്വേഷമുള്ളയാൾ, ശത്രുതയുള്ളയാൾ, അയാൾക്ക് ഈ രാത്രിയിൽ പാപമോചനമില്ല. ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ ഖാത്തിലു നഫ്സ് അങ്ങനെ കൂടെ കാണാം, അങ്ങനെ കൂടി കാണാം. അതെന്താ? കൊല ചെയ്തയാൾ, കൊലപാതകിയായ ആൾ. മറ്റു പല ഹദീസുകളിലും വേറെയും ചില കക്ഷികളൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇമാം ഇബ്നു റജബിൽ ഹൻബലി റളിയല്ലാഹു അൻഹുവിന്റെ ലത്വായിഫുൽ മഅരിഫിൽ കാണാം. അതൊക്കെ ഇങ്ങനെ ജംഅ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിശ്വാസികളായ നമ്മൾ ഈ രാവിനെ വരവേൽക്കുമ്പോൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്, ഈ രാവിന് വലിയ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ട്, പോരിഷയുണ്ട് എന്ന് നാം പറഞ്ഞു. അത് ഇതിൽ വന്ന ഹദീസുകളെക്കുറിച്ചുള്ള നിരൂപണമൊക്കെ നടത്തിയ ശേഷം തൻ്റെ അൽ ഫതാവൽ കുബ്രായിൽ ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു കുറിച്ചത് ഇങ്ങനെയാണ്: വൽ ഹാസിലു അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫളലൻ വഅന്നഹു യഖഉ ഫിഹാ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ വസ്തിജാബത്തുൻ മഖ്സൂസത്തുൻ വമിൻ സമ്മ ഖാല ശാഫിഈ റളിയല്ലാഹു അൻഹു ഇന്ന ദുആ യുസ്തജാബു ഫീഹാ. ചുരുക്കി പറഞ്ഞാൽ ഈ രാത്രിക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. വഅന്നഹു യഖഉ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ, ഈ രാത്രിയിൽ പ്രത്യേകമായ പാപമോചനമുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അവനോട് പാപമോചനം തേടുമ്പോൾ എപ്പോഴും പുറത്തു തരും. പക്ഷെ അതിന് പ്രത്യേകമായ ചില സമയ സന്ദർഭങ്ങൾ അവൻ ഒരുക്കിയിട്ടുണ്ട്. അതവൻ്റെ റഹ്മത്താണ്. ചില സമയങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വലിയ മഹത്വം നൽകി, വലിയ പ്രതിഫലങ്ങൾ നൽകി. അതെന്തുകൊണ്ടാണ്? അത് നമ്മോടുള്ള ഒരു കരുണയാണ്, കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. പൂർവകാല സമുദായങ്ങൾക്കൊക്കെ വലിയ ആയുർദൈർഘ്യമുള്ള ആളുകളായിരുന്നു അവർ. 900 കൊല്ലം 800 കൊല്ലമൊക്കെ ജീവിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിന് ചില സവിശേഷതകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് അവരെ എത്രയൊന്നും കാലം ജീവിക്കണ്ട, അവരെക്കാളൊക്കെ കുറഞ്ഞ കാലം ജീവിച്ചാൽ മതി. പക്ഷെ അവരെക്കാൾ വലിയ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാനും കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ചില സമയ സന്ദർഭങ്ങളിൽ അമലുകൾക്ക് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് ഇമാമുകളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ രാത്രിയിൽ സവിശേഷമായ പ്രത്യേകമായ പാപമോചനമുണ്ട്. അതാണ് ഹദീസിൽ പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിൽ സൃഷ്ടികളിലേക്ക് പ്രത്യേകമായി വെളിപ്പെടുകയും അവർക്കെല്ലാവർക്കും പാപമോചനം നൽകുകയും ചെയ്യും, ഈ പറഞ്ഞ ചില കക്ഷികൾക്കൊഴിച്ച്. അതുപോലെ തന്നെ വസ്തിജാബത്തുൻ മഖ്സൂസത്തുൻ, ദുആക്ക് പ്രത്യേകമായ ഉത്തരം ഈ രാത്രിയിലുണ്ട്. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് ശഅബാൻ 15-ന്റെ രാവിൽ പ്രാർത്ഥനക്കുത്തരമുണ്ട്. അപ്പോ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയൂ? അതാ ഇമാം ഇബ്നു റജബുൽ ഹൻബലി റളിയല്ലാഹു അൻഹു ലത്വായിഫുൽ മആരിഫിൽ പറയാണ്, ഫയംബഗി ലിൽ മുഅ്മിനി അൻ യതഫറഗ ഫീ തിൽക്കൽ ലൈലത്തി ലിദിക്രില്ലാഹി തആല വദുആഇഹി ബിഗുഫ്റാനി ദുനൂബി വസത്രിൽ ഉയൂബി വതഫ്രീജിൽ കുറൂബി വഅൻ യുഖദ്ദിമ അലാ ദാലിക തൗബ ഫഇന്ന അല്ലാഹ തആല യതൂബു ഫീഹാ അലാ മൻ യതൂബൂൻ. വിശ്വാസിയായ മനുഷ്യൻ അനിവാര്യമായും ചെയ്യേണ്ടത് ഈ രാത്രിയിൽ മൊബൈലിൽ തോണ്ടിയിരിക്കാതെ മറ്റു സംഗതികളുമായി ബന്ധപ്പെടാതെ അള്ളാഹുവെ സ്മരിക്കാനും അവനു വേണ്ടി ദിക്ർ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലാനും അവനോട് പാപമോചനത്തിന് വേണ്ടി ദുആ ഇരക്കാനും ന്യൂനതകൾ മറച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാനും അതുപോലെ തന്നെ പ്രയാസങ്ങൾക്ക് തുറവടി നൽകാൻ വേണ്ടി ദുആ ചെയ്യാനും ഒക്കെ അവൻ ഒഴിഞ്ഞിരിക്കണം. ഇതിനേക്കാളൊക്കെ മുമ്പ് അവൻ തൗബയെ മുന്തിക്കണം, തൗബ ചെയ്യണം. അതാ ശേഷം മഹാനവർകൾ പറയുന്നു, വയതഅയ്യനു അലൽ മുസ്ലിമി അൻ യജ്തനിബ ദുനൂബ അല്ലത്തി തംനഉ മിനൽ മഗ്ഫിറത്തി വഖബൂലി ദുആഇ ഫീ തിൽക്കൽ പ്രത്യേകമായി മറ്റു രാവുകളെ പോലെയല്ല, ഈ രാവിൽ പ്രാർത്ഥനക്ക് സവിശേഷമായ ഉത്തരമുണ്ട്, സവിശേഷമായ പ്രത്യേകമായ പാപമോചനമുണ്ട് എന്ന് പറഞ്ഞ് ആ സവിശേഷമായ പാപമോചനത്തെയും സവിശേഷമായ ഇസ്തിജാബത്തിനെയും തടയുന്ന ദോഷങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കണം, വെടിഞ്ഞു നിൽക്കണം. അപ്പോ അങ്ങനെ പ്രത്യേകമായ ആ പ്രാർത്ഥനയ്ക്കുത്തരം, അതുപോലെ തന്നെ സവിശേഷമായ പാപമോചനം, അതിനെ തടയുന്ന ഒരു മഹാദോഷമാണ് ഷഹനാ. തൻ്റെ സഹോദരനോട് കൽബിൽ വിദ്വേഷമുണ്ടാകുക, അത് ഒഴിവാക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രാവിനെ വരവേൽക്കുന്നതിന് മുമ്പ് തന്നെ അവരോടൊക്കെ വിളിച്ച് സലാമൊക്കെ പറഞ്ഞ് നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നല്ല യോജിപ്പിലെത്തുക, ഐക്യത്തിലാകുക, അത് ആവശ്യമാണ്. മനസ്സിലായി? അതല്ലാതെ കുറേ തല കുത്തി മറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ രാത്രിയിൽ കുറേ അതും ഇതും അതൊക്കെ ഒരുപാട് സംഗതികൾ ഓതി പറയാനുണ്ട്, യാസീൻ ഓതാനുണ്ട്, സൂറത്ത് ദുഖാൻ ഓതാനുണ്ട്, മറ്റു ദിക്റുകളൊക്കെ ചൊല്ലാനുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എന്തിനാണ്? നമുക്ക് ഈ പറഞ്ഞ ശ്രേഷ്ഠതകളൊക്കെ കിട്ടണം, നേട്ടങ്ങൾ കിട്ടണം. പക്ഷെ ആ നേട്ടങ്ങൾക്ക് വിഘാതമാകുന്ന, വിഘ്നം വരുത്തുന്ന ഈ വക ദോഷങ്ങളിൽ നിന്ന് ഷിർക്കൊന്നും ഇപ്പം അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളിൽ നിന്നുണ്ടായിട്ടില്ല. അള്ളാഹു കാക്കട്ടെ, ഇല്ലല്ലോ. നമ്മൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുന്ന ആളുകളാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, വേറെ ആരുമില്ല എന്ന് ഉദ്ഘോഷിക്കുന്ന, ഉറച്ചു പ്രഖ്യാപിക്കുന്ന ആളുകളാണ്, അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ തന്നെ അതിൻ്റെ മേലിൽ തന്നെ മരണത്തെ പുൽകാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷേ ഈ ശേഷം പറഞ്ഞ അങ്ങനെ കുറേ ദോഷങ്ങൾ നമ്മുടെ അടുക്കലുണ്ട്. അപ്പം അതൊക്കെ കൈയൊഴിച്ചിട്ട് വേണം ഈ രാവിനെ നമ്മൾ വരവേൽക്കാൻ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഈ രാവിൽ ദുആക്ക് സവിശേഷമായ ഉത്തരമുണ്ട് എന്ന വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. 5 രാവുകളിൽ ദുആഇന് പ്രത്യേകമായ ഉത്തരമുണ്ട് എന്ന് മഹാനവർ ബലഗന അന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ, ആ രാവിലും ഇതെണ്ണിയിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ കിടന്നുറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് ജന്നത്തുൽ ബഖീഇൽ പോയി ദുആ ചെയ്തതും ആയിഷ റളിയല്ലാഹു അൻഹ അന്വേഷിച്ച് ചെന്നപ്പോൾ ആയിഷ ഈ രാത്രി ഏതാണെന്നറിയുമോ? കെൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകുന്ന രാവാണിത് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് തന്നെയാണ്. ചില ആളുകൾ അതിനെക്കുറിച്ച് ളുഅഫ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹുവിനെ പോലോത്തവരൊക്കെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരുപാട് ആടുകളുള്ള ഗോത്രമാണ് ഈ കെൽബ് ഗോത്രം എന്ന് പറയുന്നത്. കെൽബ് ഗോത്രം എന്ന് പറയുന്നത് ഒരുപാട് ആടുകളുണ്ട്. ആടിൻ്റെ ആധിക്യം കൊണ്ട് മഷ്ഹൂറായ ആളുകളാണ് അവർ. കുറേ ആടുണ്ടാവുമ്പോൾ കുറേ രോമങ്ങളുണ്ടാവും. അപ്പൊ കെൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണത്തേക്കാൾ ഒത്തിരി ഒത്തിരി ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകുന്ന രാവാണിത്. ഇബ്നു ഹജർ തങ്ങളുടെ തീർപ്പ് മാത്രം എടുത്താൽ മതി. വൽ ഹാസിലു അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫദ്ലൻ വഅന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ വസ്തിജാബത്തുൻ മഖ്സൂസത്തുൻ വമിൻ ثم ഖാല الشافعي റളിയല്ലാഹു അൻഹു ഇന്ന ദുആ യുസ്തജാബു ഫീഹാ. ഈ രാത്രിയിൽ നമ്മളങ്ങനെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ധാരാളമായി ദുആ ചെയ്യുക. ദുആയിൽ പരസ്പരം അന്യോന്യം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ദുആ സ്വീകരിക്കാനുള്ള ഒരു വഴിയാണ് മറ്റുള്ളവരെ കൂടി നമ്മുടെ ദുആയിൽ പങ്കുചേർക്കുക എന്നുള്ളത്. അപ്പോൾ ദുആക്ക് ഉത്തരം ഉണ്ടാവും. അതുപോലെ തന്നെ പാപമോചനം തേടുക, യാസീൻ ഓതുക, സൂറത്തു ദുഖാൻ പാരായണം ചെയ്യുക, മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, ഖുർആൻ ഓത്ത് വർദ്ധിപ്പിക്കുക. അങ്ങനെ സാധാ നമ്മൾ പ്രത്യേകം ചെയ്യുന്ന അമലുകളുണ്ടല്ലോ, ആ അമലുകളൊക്കെ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് ചെയ്യുക. അല്ലാതെ ശഅബാൻ 15-ന്റെ രാവിലെ പ്രത്യേകമായൊരു നിസ്കാരമില്ല. അങ്ങനെ ഒരു നിസ്കാരത്തെ ചില ആളുകൾ കൊണ്ടുവന്നതിനെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബിൽ ശക്തിയുക്തം ഖണ്ഡിച്ചിട്ടുണ്ട്. തുഹ്ഫയിൽ ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് ബിദ്അത്തുൻ ഖബീഹത്തുൻ എന്നാണ് പറഞ്ഞത്. ഫത്താവൽ കുബ്രയിലും കാണാം. അപ്പോൾ സാധാരണ ചെയ്യുന്ന സംഗതികൾ തന്നെ കുറച്ചൊക്കെ മുത്തുലക്കായ സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കുക, ഖുർആൻ ഓതുക, സ്വലാത്തില്ല, പോരിഷയാക്കപ്പെട്ട ദിക്റുകൾ എന്ന രീതിയിൽ ഇസ്തിഗ്ഫാറില്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ബാഖിയാത്തു സ്വാലിഹാത്തു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഇതൊക്കെ ചൊല്ലി പ്രത്യേകം ദുആ ചെയ്യുക. അതിൻ്റെയൊക്കെ മുമ്പ് മുഖം മിനുക്കിയിട്ടാണ് പൗഡറൊക്കെ ഇടുക. ഈ പറഞ്ഞ തൗബയെ മുന്തിക്കുക. ഈ പുണ്യമായ രാത്രിയിലും പാപമോചനം തടയുന്ന, ദുആഇന്റെ ഉത്തരം തടയുന്ന ദോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിൻ്റെ മഹത്വം ഉൾക്കൊണ്ട് അത് സമ്പാദിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫഖും ലൈലത്തൻ നിസ്ഫി ശരീഫി മുസല്ലിയ ഫഅശ്റഫു ഹാദ ശഹീരി ലൈലത്തു നിസ്ഫിഹി. ഈ മാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയുന്നത് അതിൻ്റെ പാതിയുടെ രാവാ, ശഅബാൻ 15-ൻ്റെ രാവാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ എഴുന്നേറ്റ് പോയി ജന്നത്തുൽ ബഖീഇൽ പോയി ദുആ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ചെറിയ റിസാലൊക്കെ മുമ്പ് തയ്യാറാക്കിയിരുന്നു. ഇപ്പോൾ വീട്ടിലാണ്, അല്ലെങ്കിൽ അതും കൂടെ വെച്ച് നമുക്ക് വിശദീകരിക്കായിരുന്നു. ഏതായാലും എല്ലാവരും ദുആയിൽ പരസ്പരം കണ്ണു ചേർക്കുക. അള്ളാഹു നമ്മുടെ ദുആക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.